സുരേഷേ, നമ്മളെ പിന്നെ നാട് കേരളം ഇപ്പം ലഹരി മരുന്നുകളുടെ ഒരു കേന്ദ്രമായി മാറുകയാണ്. എല്ലാ സ്ഥലത്തും ഈ സാധനം കിട്ടാനുണ്ട്. പിന്നെ ചെറുപ്പക്കാരായ പല ആൾക്കാരും ഇതിൻ്റെ അടിമകളുമാണ്.
അത് ചെറുപ്പക്കാർ മൊത്തം അടിമയായിപ്പോ.
അതിൻ്റെ
അതെ
ആ,
അകത്തൊരു കാര്യം നമുക്ക് പറയേണ്ടത്, കാരണം ഈ കഴിഞ്ഞ ഇപ്പൊ ഇതിനു മുമ്പ് ലഹരിയുടെ ഉപയോഗം കൂടുതലാവുകയും പല പ്രശ്നങ്ങളും, ആ ലഹരി കൊണ്ടുണ്ടായ പല പ്രശ്നങ്ങളും നമ്മൾ ഇതിനു മുമ്പ് ചർച്ച ചെയ്ത വിഷയങ്ങളാണ്. അതിനുശേഷം ഇന്ന് പോലീസിന്റെ ഭാഗത്തുനിന്നോ അധികാരികളുടെ ഭാഗത്തുനിന്നോ ശക്തമായ നടപടികൾ എടുക്കാൻ തുടങ്ങിയതോട് കൂടിയിട്ടാണ് ഇത്രയും കാര്യങ്ങളൊക്കെ പുറം ലോകം അറിയുന്നത്.
അതെ അതെ അതെ.
അതതിന് ശരി,
പക്ഷെ വേറെ കാര്യമുണ്ട് ഗോവിന്ദേട്ടാ, ഈ പോലീസിന്റെ ഇപ്പൊ കാര്യം പറഞ്ഞില്ലേ, ഇതിനു മുമ്പ് എത്രയോ പ്രാവശ്യം ഇവിടെ മയക്കുമരുന്ന് വിറ്റിട്ടുണ്ട്. ഇപ്പൊ ഇതിന്റെ ഒരു ഓപ്പറേഷൻ വന്നതിന് ശേഷമാണ് ഇത്രയും വലിയ പിടിക്കുന്നത്. അപ്പൊ ഇതിനു മുമ്പ് ഇവർ പോയി ഉറങ്ങിക്കിടന്നോ?
അത് തന്നെ പറഞ്ഞേ.
അതല്ല,
കാരണം ഇത് കേരളത്തിലേക്ക് ഒഴുകി വരുന്നത് ഫസ്റ്റേ തടഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്രയും പ്രശ്നം വരൂല ഇവിടെ. ആ,
അതങ്ങനെയല്ല പിന്നെ ലക്ഷ്മണ, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്ന സംസ്ഥാനം കേരളമല്ല. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്ന സംസ്ഥാനം കേരളമല്ല. അത് അങ്ങനെ ഒരു ധാരണ ആർക്കും വേണ്ട. ഏറ്റവും കൂടുതൽ വിറ്റഴിക്കുന്ന സംസ്ഥാനം പഞ്ചാബാണ്.
പക്ഷെ അത് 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 പറയുമ്പോൾ ഒരു കാര്യം കൂടെ ഞാൻ പറയട്ടെ, പഞ്ചാബ് ആയിരുന്നു എന്ന് പറയണം. ഈ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ പഞ്ചാബിലെടുത്ത് ഈ കഴിഞ്ഞ ദിവസം പേപ്പറുകളിൽ നിന്ന് പഞ്ചാബ് മോഡൽ നമുക്ക് എങ്ങനെ നടപടി എടുത്തു കഴിഞ്ഞാൽ ഇത് കുറച്ചുകൊണ്ട് വരാമെന്ന് പറഞ്ഞിട്ട് ഒരു ലേഖനം ഉണ്ടായിരുന്നു മാതൃഭൂമിയിലൊക്കെ ഒരു മെയിനായിട്ട് വന്ന് ഞാൻ വായിച്ചാണ്. അപ്പോൾ എന്ന് വെച്ചാൽ ഇതിനു മുമ്പ് ഇന്ന് പഞ്ചാബ് ശക്തമായ നടപടി എടുക്കുകയും അതിൽ നിന്ന് ഒരുപാട് പുറകോട്ട് വരികയും ചെയ്തിട്ടുണ്ട്. ഒരുപാടെന്ന് നല്ല രീതിയിൽ മറ്റുള്ള സംസ്ഥാനങ്ങളിലും ഇതുപോലെ സംഭവങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷേ മാധ്യമങ്ങളിലോ അല്ലെങ്കിൽ മറ്റുള്ള മേഖലകളിൽ അവരുടെ ഒരു ശ്രദ്ധ കുറവുണ്ട്, പുറം ലോകം അറിയുന്നില്ല എന്നുള്ളതാണ്.
അതന്നെ ഞാൻ പറഞ്ഞത്.
ആ
മറ്റ് സംസ്ഥാനങ്ങളിൽ പിടിക്കപ്പെടുന്നില്ല, അവിടെ വിറ്റഴിക്കപ്പെടുന്നുണ്ട്. കേരളത്തിൽ നമ്മുടെ പോലീസ്, കസ്റ്റംസ്, പിന്നെ മറ്റേ ഇത് എക്സൈസ് വളരെ നന്നായിട്ട് ഈ കാര്യങ്ങൾ കൈകാര്യം ചെയ്തിട്ടുണ്ട്. ഇതിപ്പോഴല്ല, പണ്ടും അങ്ങനെയാണ്.
കസ്റ്റംസ് നമുക്ക് വിഷയം മാറേണ്ടി വരും എന്നറിയാം. കസ്റ്റംസ് ഇതിനിടക്ക് സ്വർണം കസ്റ്റംസുകാർ ചെക്ക് ചെയ്ത സ്വർണം ലാസ്റ്റ് പോലീസുകാർ പിടിച്ചത്.
അത് വിട്, അത് കച്ചവടം വേറെ. അത്
ഇതേപോലെ തന്നെയാണ് സുരേഷ് എല്ലാ കച്ചവടവും വരുന്നത്. സംഭവം എന്നറിയാം, ഈ ചെക്കിങ് കറക്റ്റ് ആയിരിക്കണം.
അല്ല,
ഞാൻ പറഞ്ഞേക്കട്ടെ, അന്യ സംസ്ഥാനത്ത്
എല്ലാത്തിനും ബിനാമികളുണ്ടാവും, ചിലപ്പോ ഉദ്യോഗസ്ഥന്മാരും ഉണ്ടാവും അതിനകത്ത്.
അല്ലോ, തീർച്ചയായും തീർച്ചയായും അതിന്റെ ലക്ഷണമായിട്ട് അതിനകത്ത് ഞാൻ
ആ, അതല്ലേ നമ്മ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞ KSEBക്കാരന്റെ കാര്യം പറഞ്ഞില്ലേ?
അതവിടെ നിൽക്കും.
ആ
അപ്പൊ ഞാൻ വേറെ കാര്യം ഞാൻ പറയട്ടെ. നമുക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം, ഇന്ന് മയക്കുമരുന്ന് ഏറ്റവും കൂടുതൽ കേരളത്തിലേക്ക് വരുന്നതും ഏറ്റവും നന്നായിട്ട് ചെയ്യുന്നതും ബാംഗ്ലൂരാണ്.
അതെ,
ബാംഗ്ലൂർ ബേസ് ചെയ്തിട്ട് നമ്മുടെ കേരള പോലീസ് ബാംഗ്ലൂർ ചെന്നിട്ട് അവിടെ നിന്ന് കെനിയക്കാരനെ പിടിച്ചു.
ആ പിടിച്ചു.
ഇതേ കേരള പോലീസ് നോക്കണം, നമ്മുടെ പോലീസിന്റെ സംവിധാനത്തെ നമ്മുടെ പൂഴ്ത്തി പറയുന്നല്ല, കുഴപ്പമില്ലാത്ത രീതിയിൽ പറയണം.
അല്ല, പക്ഷെ നമ്മളെ പോലീസിനെ അവരെ ഡ്യൂട്ടി ചെയ്യാൻ കറക്റ്റ് അനുവദിച്ചാൽ അവരെന്തും പിടിച്ചോളൂ.
അല്ല, അതിൻ്റെ അകത്ത് ഇന്നിപ്പോ ഹോസ്റ്റലിൽ കയറിയിട്ട് ഹോസ്റ്റലില് 2 കിലോ കഞ്ചാവ് പിടിച്ചു, 5 കുട്ടികളെ പിടിച്ചെടുത്തു.
ആ ആ ത്രാസും പിടിച്ചിട്ടില്ലേ?
ത്രാസ്
ബിസിനസ് കച്ചവടമല്ലേ ഇത്, കോളേജിൽ കച്ചവടം എന്നാ നിങ്ങൾ നോക്ക് ഗോവിന്ദാട്ടെ.
അല്ല, അതിലെ വളരെ കച്ചവടം എന്ന് പറയുമ്പോൾ ഇത് നമ്മൾ നേരത്തെ ഒരിക്കൽ പറഞ്ഞതാണല്ലോ.
ഏടെ
ഇപ്പം പിന്നെ ഇതിനൊരു ശ്രദ്ധയില്ല മറ്റുള്ളവരെ ഈ ഹോസ്റ്റൽ
അതെ, ഇല്ല.
അല്ല, കോളേജ് കുഞ്ഞുങ്ങളെ പിടിച്ച കാര്യം അവിടെ നിൽക്കട്ടെ, കുഞ്ഞുങ്ങളെ പിടിച്ച് നോക്കാൻ തന്നെ അവരിറങ്ങി വന്നു.
വാർഡനോ മറ്റു കാര്യം
അതല്ല, എങ്ങനെ ഈ ഞാൻ പറഞ്ഞ ഏറ്റവും അടിത്തട്ടിലുള്ള ആൾക്കാരല്ല ഇതിന് പിന്നിലായിരുന്നുള്ള ഒരു അന്വേഷണം നടക്കുന്നില്ല.
അല്ല, ഇപ്പം അന്വേഷണം നടക്കുന്നുണ്ടല്ലോ.
അതാണ് ഉണ്ടെന്ന് നമുക്ക് വിചാരിക്കാം.
അന്വേഷണം. ആ
ഇപ്പൊ ഉണ്ട് കെനിയക്കാരായ രണ്ട് വിദ്യാർത്ഥികളെന്നാ പറഞ്ഞവര്. പക്ഷെ
അല്ല,
അല്ല, അതല്ല
അവര് ശരി
അത് കഞ്ചാവല്ല, അത് MDMA.
അതല്ല
MDMA പിടിച്ചത്.
ആ
സുരേഷേ, നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ പിന്നെ ഇന്ത്യയിലെ സംസ്ഥാനങ്ങളിൽ ഏറ്റവും കൂടുതൽ പുകയില ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കപ്പെടുന്ന സംസ്ഥാനം കേരളമാണ്.
ആ അതെ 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 അതെ.
അതെ,
ആ
പുകയില ഉൽപ്പന്നങ്ങൾ അത് ഉപയോഗിക്കുന്നത് മലയാളിയുമല്ല.
അല്ല,
അല്ല, ഞാൻ
ഈ പുകയില ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്നു അല്ല, പഞ്ചാബ് ഉപയോഗിക്കുന്നില്ല, MDMA ഉപയോഗിക്കുന്നുണ്ടാവും,
ആ
മലയാളികളുണ്ട് എന്നാലും.
സ്റ്റാമ്പ് ഉപയോഗിക്കുന്നുണ്ടാവും, അങ്ങനെ പല ഉപയോഗിക്കാം.
അല്ല
പക്ഷേ ഇത് പുകയില ഉൽപ്പന്നങ്ങൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് ബംഗാളികളും മറ്റേ അന്യ സംസ്ഥാനം.
അല്ല, അതിൻ്റെ അകത്ത് വേറെ കാര്യമുണ്ട്. ഏറ്റവും കൂടുതൽ അന്യസംസ്ഥാന തൊഴിലാളികൾ പണിയെടുക്കുന്ന ഒരു സംസ്ഥാനവും കേരളമാണ്.
ഓക്കെ, അതെ അതെ,
അതും പറയാം.
അല്ല, ഈ അന്യ സംസ്ഥാനം എന്ന് പറയുമ്പോൾ അന്യരാജ്യ തൊഴിലാളികളുണ്ട് ഇല്ലേ?
ഉണ്ട്.
ഇതിനിടയ്ക്ക് ബംഗ്ലാദേശിലെ രണ്ടെണ്ണത്തെ പിടിച്ചു.
അത് പിടിച്ചില്ല, കുറെ ആൾ പിടിച്ചില്ല, കുറെ ആൾ പിടിച്ച.
കാസർഗോഡ് വിളിച്ചു, കാസർഗോഡ്.
ഇപ്പൊ എല്ലായിടത്തും ഉണ്ടാവും.
ഞാൻ പറയുന്നത് കേൾക്കട്ടെ, ഇതിൻ്റെ അകത്ത് നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, ഒരു വിഭാഗം ആൾക്കാർ ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നുള്ളതാണ്. കാരണം അവരുടെ, അതായത് ഭീകരപ്രവർത്തനം തന്നെ പറയണം, ശരിക്കും അവരുടെ വരുമാന സ്രോതസ്സാണ് ഈ മയക്കുമരുന്ന്.
അതെ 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 അതെ, ആ സ്രോതസ് അതന്നെ.
അവർക്ക് ഫണ്ട് വേണ്ടേ? ഇപ്പം കുറ്റി അടിച്ചിട്ട് ഇറങ്ങി വന്നിട്ട് ഒരു ഒരു ഇതിന്റെ പേര് നമുക്ക് പിരിക്കാൻ പറ്റുമല്ല, പറ്റുമോ?
ഇത് സുരേഷേ ശരി,
അപ്പൊ അവർക്ക്, ഞാൻ പറയുന്നത് അവർക്ക് ഫണ്ടിങ് ആണ്. ആ ഫണ്ടിങ്ങിന് വേണ്ടി ചെയ്യുന്ന മെയിൻ കാര്യം. പക്ഷെ അതിനെ നമുക്ക് പലർക്കും അറിയാവുന്ന കാര്യമാണ്, പലരും അറിഞ്ഞിട്ടും അറിയാതെ നടിക്കുകയാണ്.
അല്ല,
അതിന്റെ ശൃംഖലകൾ അത്ര സ്ട്രോങ് ആണെന്നുള്ളതാണ്.
നമ്മളെ വഴിമാറി പോണ്ട.
ഇത് എങ്ങനെയാ?
കാരണം എന്താ, മറ്റേ പിന്നെ ഈ MDMA മറ്റു കാര്യങ്ങളൊക്കെ നമ്മുടെ ചെറുപുഴ അടക്കം, ചെറുപുഴ, ചിറ്റാരിക്കാൽ ആ പ്രദേശങ്ങളിലടക്കം
ഉണ്ട് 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 ഉണ്ട്. ആ
എല്ലായിടത്തും എല്ലായിടത്തും എല്ലായിടത്തും
എല്ലാ സ്ഥലത്തും വ്യാപകമാവുകയാണ് നമ്മുടെ ചെറുപ്പക്കാർ.
ആ ഉണ്ട് ഉണ്ട്, അതെ.
അത് സാധാരണ കള്ളുകുടിക്കുന്നവരെ മണമില്ല, കണ്ടമാനം മറ്റു ഇതൊന്നുമില്ല.
ഒന്നുമില്ല. അല്ല, അവരെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ MDMA ഒക്കെ കഴിച്ചിരിക്കുന്ന ആൾക്കാർ അവര് വയലന്റ് ആണെന്ന് വെച്ചാൽ അവർക്ക് മരണഭയമില്ലാത്ത ഒരു സമൂഹം. അതാണ്.
അല്ല, അതിനിടയ്ക്ക് വേറൊരു തമാശ ഉണ്ടായില്ലേ? പിന്നെ ഒരു ചെറുപ്പക്കാരനെ പിടിക്കാൻ വേണ്ടി വന്നപ്പോൾ പിന്നെ എന്നാ മറ്റേ MDMA അവൻ്റെ കയ്യിലുണ്ടായി,
MDMA അത് പിഴുങ്ങിയല്ലേ?
അത്
പോലീസ് ഓൻ പിഴുങ്ങി.
ഓൻ പൊട്ടൻ, ഓൻ പൊട്ടൻ.
അത് തീർന്നു.
എത്ര പേരെ കൊണ്ട് ക്ലോസ് ആവാൻ വേണ്ടിട്ട്.
അത്ര വേണ്ടു.
ആ
അതായത് MDMA ഉപയോഗിക്കുന്നതിന്റെ കണക്ക് വെച്ചിട്ട് അവര് നമ്മുടെ സുഹൃത്തുണ്ട്, പുള്ളിയോട് ഞാൻ ചോദിച്ചു, എക്സൈസ് ജോലി ചെയ്യുന്നതാണ്. അപ്പൊ ഞാൻ ചങ്ങാടി ചോദിച്ചു, അങ്ങനെ MDMA നമുക്ക് അറിയത്തില്ല കാര്യം ചോദിക്കണ്ടേ? അപ്പം പറഞ്ഞു, ഈ MDMA സാധനം കണ്ടിന്യൂ ആയിട്ട് അല്ലെങ്കിൽ 6 വർഷത്തിൽ കൂടുതൽ ഇത് ഉപയോഗിക്കാൻ ജീവിച്ചിരിക്കുകയാണ്.
ആ, ഇല്ല, ഞാൻ ദ്രവിച്ചു.
6 വർഷത്തെ നോക്കണം, ഒരു ചെറുപ്പക്കാരനെ നമ്മുടെ രാജ്യത്ത് സമ്പത്തായി മാറേണ്ടത്, രാജ്യത്തിന്റെ ഭാഗമായി തീരേണ്ടത്, ആ ഒരു ചെറുപ്പം അല്ല കുടുംബത്തിന്, രാജ്യത്തിന് എല്ലായിടത്തും ഏത് ഏറ്റവും എല്ലാ മേഖലകളിലേക്കും ഭാഗമായിരിക്കേണ്ട ഒരു ചെറുപ്പക്കാരൻ ഈ MDMA ഉപയോഗിച്ച് കഴിഞ്ഞാൽ അവന്റെ ആയുസ് എന്ന് പറഞ്ഞാൽ 6 വർഷമാണ് അവർ പറഞ്ഞത്.
ആ അത് ഗോവിന്ദേട്ടാ,
അതിൽ താഴോട്ടാണ് അവർ മാക്സിമം
അതെ അതെ.
അല്ല, അതുകൊണ്ടാണ് പറഞ്ഞത് ഇതൊരു ഭീകരപ്രവർത്തനം തന്നെയാണ്, നമ്മൾ ജനങ്ങളെ കൊല്ലുന്ന സംഭവം
പറഞ്ഞായിരിക്കാം.
അല്ല, അതിൽ പ്രശ്നം സുരേഷ്, നമുക്കിത് അവസാനിപ്പിക്കാം.
അതന്നെയാ സംഭവം.
കാരണം നമ്മിങ്ങനെ പറഞ്ഞു പോയി കഴിഞ്ഞാൽ ഇത് ഏടെ
അല്ല, ഒന്നും കൂടെ ഒറ്റൊന്നും കൂടെ പറഞ്ഞു, ഇതിന് നമുക്ക് ഇപ്പൊ ഇന്നിപ്പം നമ്മളെ ഒരു രാത്രി ആയി കഴിഞ്ഞാൽ നേരം വെളുക്കുന്നവരെ എത്ര മോട്ടോർ സൈക്കിളുള്ള സംഭവം പോകുന്നു നമുക്ക് തന്നെ മനസ്സിലാവും. അറിയാം, രാത്രി കർശനമായ പട്രോളിംഗ് വേണം പോലീസിന്റെ.
അല്ല, ഉണ്ട് ഇപ്പം
തീർച്ചയായിട്ടും ഉണ്ട്.
ഉണ്ട് പറഞ്ഞാൽ നമ്മൾ
ഞാൻ പറയാലോ, രാത്രിയിൽ അത്യാവശ്യം യാത്ര ചെയ്യുന്ന ആളാണ്.
അത് പോരാ. അത് പോരാ.
പോലീസ് പെട്രോളിങ്
ചെറുപ്പക്കാരാണ്, ഏത് വണ്ടി ചെക്കാനും സാധനം കിട്ടുന്ന എന്റെ
ഒരു കാര്യമുണ്ട് പിന്നെ ലക്ഷ്മണ, നമ്മ സുരേഷേ, നമ്മളെ പിന്നെ നമ്മളെ കേരള പോലീസ് അത് പിന്നെ 57 മുതൽ 40 ആ ഉള്ള MSP മുതൽ നമ്മളെ കേരള പോലീസ് എന്ന് പറഞ്ഞാൽ മറ്റെവിടെയില്ല പോലീസിനെക്കാട്ടും വളരെ ഉത്തരവാദിത്ത ബോധവും.
അല്ല, അത് നമ്മൾ പറഞ്ഞില്ലേ,
നമ്മൾ മോശമാക്കുന്നില്ല. അവര് മോശക്കാരെന്നല്ല പറഞ്ഞത്.
നമ്മളെ കേരള പോലീസിനെ വെല്ലാൻ ഒരു പോലീസ് ഇല്ല.
ഇല്ല, പോലീസ് ഇല്ല. അത്
പക്ഷെ ശരി തന്നെ, അവർക്ക് അദൃശ്യമായിട്ടാണെങ്കിലും ദൃശ്യമായിട്ടാണെങ്കിലും അവർക്ക് ഇട്ടേക്കുന്ന ആ കൂച്ചുവിലങ്ങ് ഒന്ന് അഴിച്ചു വിട്ടാൽ മതി.
അഴിച്ചു വിട്ടാ അവരെ സ്വതന്ത്രമായിട്ട് പ്രവർത്തിക്കാൻ വിട്.
ആ കൂച്ചുവിലങ്ങ് ഒന്ന് വിട്ടിട്ടേ.
ഇല്ലെന്നേ, ഇപ്പൊ അങ്ങനെ ഇപ്പൊ അങ്ങനെ കൂച്ചുവിലങ്ങില്ല, അത് സ്വന്തം.
മക്കളെ പോയി പിടിച്ചോളാന്ന് പറഞ്ഞാൽ അവര് പിടിച്ചിട്ട് വരും.
കാരണം വെച്ചാ എന്തെങ്കിലും ഒന്ന് പിടിക്കുമ്പോഴത്തേക്ക് വിളി വന്നു. അതാണ് ഇന്നത്തെ അവസ്ഥ. ഈ നാടിന് നമ്മൾ ഈ ഭവിഷ്യത്ത് എല്ലാവരും കൂടി ഒന്നിച്ചു നിന്നാലേ ചെറുത്ത് നിൽക്കാൻ കഴിയും. നമ്മൾ ഓരോരുത്തരും ഇറങ്ങിക്കോളുക.
ഓരോരുത്തരും ഒറ്റക്കൊറ്റക്കാരല്ല.
ഒറ്റക്കല്ല,
സമൂഹം മൊത്തം ഇറങ്ങണം.
കേരള പോലീസിനോടൊപ്പം നമ്മളുണ്ടാവും.
നമ്മളുണ്ടാവും.
തീർച്ചയായിട്ടും.
അത്ര തന്നെ.
അത്രേ നമുക്കും പറയാം.
അത്രേ ഉള്ളൂ.
Saint Mary's nursing college, Cherupuzha. 100% ജോലി ഉറപ്പോടെ nursing assistant, lab technician, pre primary teachers training കോഴ്സുകൾ. ചുരുങ്ങിയ ഫീസ് നിരക്ക്, തവണകളായും ഫീസ് അടയ്ക്കാം. 30 വർഷത്തെ സേവന പാരമ്പര്യവുമായി saint Mary's nursing college, അമ്പലം റോഡ്, ചെറുപുഴ. ഫോൺ 9947771550.